വയനാട് ഉരുൾപൊട്ടൽ മേഖലയിലെ പുനരധിവാസം വേഗത്തിലാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. ദുരിതബാധിതരെ സ്കൂളിലെ ക്യാമ്പിൽ നിന്ന് മറ്റു സ്ഥലങ്ങളിലേക്ക് മാറ്റും. തകർന്ന കെട്ടിടങ്ങളുടെ നഷ്ടപരിഹാരം നൽകാൻ തദ്ദേശ വകുപ്പ് കണക്കെടുക്കും. വെള്ളാർമല സ്കൂൾ അതേ പേരിൽ തന്നെ ടൗൺഷിപ്പിന്റെ ഭാഗമായി പുനർനിർമ്മിക്കുമെന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ 6 മാസത്തേക്ക് വൈദ്യുതി ചാർജ് ഈടാക്കില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. മേപ്പാടിയിലെ 10, 11, 12 വാർഡുകൾ ഉൾപ്പെടുന്ന KSEBയുടെ ട്രാൻസ്ഫോമറുകളിലെ ഉപഭോക്താക്കൾക്ക് 6 മാസം സൗജന്യമായി വൈദ്യുതി വിതരണം ചെയ്യാനാണ് നിർദ്ദേശം. ദുരന്ത മേഖലയിലെ 1139 ഉപഭോക്താക്കൾക്ക് ഇതിന്റെ പ്രയോജനം ലഭിക്കും. ഇതിൽ 385 വീടുകൾ പൂർണ്ണമായും തകർന്നതായി KSEB കണ്ടെത്തിയിട്ടുണ്ട്. വയനാട് ദുരന്തബാധിതർക്ക് ദുബായിൽ KP group ജോലി നൽകുമെന്ന് KP group MDയും ദുബായ് KMCC നേതാവുമായ KP Muhammad അറിയിച്ചു. ഗ്രൂപ്പിന്റെ കീഴിലുള്ള സൂപ്പർ മാർക്കറ്റുകളിലും റെസ്റ്റോറന്റുകളിലും മൊബൈൽ ഷോപ്പുകളിലും വിവിധ തസ്തികകളിൽ യോഗ്യരായവരെ നിയമിക്കും. kpgrouphr1@gmail.com എന്ന മെയിലിലേക്കും 056 188 5464 എന്ന വാട്സ്ആപ്പ് നമ്പറിലേക്കുമാണ് CVകൾ അയക്കേണ്ടത്. സംസ്ഥാനത്ത് വിദേശത്തേക്കുള്ള മെഡിക്കൽ പരിശോധനയുടെ പേരിൽ വൻതുക ഈടാക്കുന്നതായി പരാതി. തിരുവനന്തപുരത്തുള്ള 10 അംഗീകൃത മെഡിക്കൽ പരിശോധനാ കേന്ദ്രങ്ങളിൽ പല നിരക്കാണ് ഈടാക്കുന്നത്. ഒമാനിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള പരിശോധനയിൽ കഴിഞ്ഞ ദിവസം ഈടാക്കിയത് 8000 രൂപയാണ്. നേരത്തെ 4000 രൂപയാണ് ഈടാക്കിയിരുന്നത്. ബംഗ്ലാദേശ് മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയുടെ നീക്കത്തിൽ അനിശ്ചിതത്വം. ലണ്ടനിൽ അഭയം തേടുമെന്നായിരുന്നു നേരത്തെ വന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അഭയം നൽകാൻ ലണ്ടൻ തയ്യാറല്ലെന്നാണ് സൂചന. എവിടെ രാഷ്ട്രീയ അഭയം തേടണമെന്ന കാര്യം തീരുമാനിക്കുന്നതുവരെ സുരക്ഷാ കാരണങ്ങളാലാണ് ഷെയ്ഖ് ഹസീന ഡൽഹിക്കടുത്തുള്ള ഹിൻഡൺ വ്യോമതാവളത്തിൽ കഴിയുന്നത്. ദുബൈയിലെ പരമ്പരാഗത ബസ്സുകൾ ഘട്ടം ഘട്ടമായി നിർത്തലാക്കുമെന്ന് RTA. 4 ഭാഗങ്ങളിലേക്കുള്ള ബസ്സുകളാണ് ആദ്യഘട്ടത്തിൽ നിർത്തലാക്കുന്നത്. പകരം ഇലക്ട്രിക് ബസ്സുകൾ നിരത്തിലിറക്കുമെന്നും ഇതിനായി 40 ഇലക്ട്രിക് ബസ്സുകൾ വാങ്ങിയിട്ടുണ്ടെന്നും RTA വ്യക്തമാക്കി. ഒമാനിൽ മഴ കനത്തു. വിവിധ ഗവർണറേറ്റുകളിൽ തിങ്കളാഴ്ച ആരംഭിച്ച മഴ ഇന്ന് രാവിലെയോടെ ശക്തമായി. ഇസ്കി സിനാവ് റോഡിൽ 5 പേർ സഞ്ചരിച്ച വാഹനം മലവെള്ളപ്പാച്ചിലിനിടെ അപകടത്തിൽപ്പെട്ടു. ഒരു കുട്ടി മരിച്ചതായും 4 പേരെ രക്ഷപ്പെടുത്തിയതായും റോയൽ ഒമാൻ പോലീസ് വ്യക്തമാക്കി. മറ്റൊരു സംഭവത്തിൽ മലവെള്ളപ്പാച്ചിലിൽപ്പെട്ട 2 പേരെ എയർലിഫ്റ്റ് ചെയ്ത് രക്ഷപ്പെടുത്തിയതായും പോലീസ് അറിയിച്ചു. അബുദാബിയിലെ Etihad Airways Abu Dhabi Tel Aviv സർവീസുകൾ റദ്ദാക്കി. യാത്രക്കാരുടെയും ജീവനക്കാരുടെയും സുരക്ഷ മുൻനിർത്തിയാണ് തീരുമാനമെന്ന് എയർലൈൻ വ്യക്തമാക്കി. ഇസ്രയേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായ സാഹചര്യത്തിലാണിത്.